കാരിത്താസ് ഹോസ്പിറ്റലിലെ ശിശുരോഗ വിഭാഗം അത്യന്താധുനിക സജ്ജീകരണങ്ങളോടെ കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ പ്രവർത്തനം ആരംഭിച്ചു. ബാലതാരം ദേവനന്ദ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്ക് മാത്രമായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗവും എല്ലാ ദിവസവും വാക്സിനേഷൻ സൗകര്യങ്ങളും കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ ഒരുക്കിയിട്ടുണ്ട്.
5 പതിറ്റാണ്ടിലേറെയായി മധ്യകേരളത്തിൽ ശിശുരോഗ ചികിത്സാ രംഗത്ത് മുൻനിര സ്ഥാപനമായ കാരിത്താസ് ഹോസ്പിറ്റലിന്റെ ശിശുരോഗ വിഭാഗവും അനുബന്ധ വിഭാഗങ്ങളും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികൾക്ക് മാത്രമായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗമാണ് ഇവിടെയുള്ളത്. കുട്ടികൾക്കായുള്ള എല്ലാ വാക്സിനേഷൻ സൗകര്യങ്ങളും എല്ലാ ദിവസവും കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. കുഞ്ഞുങ്ങളുടെ വളർച്ചയിലുണ്ടാകുന്ന പോരായ്മകളെ കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററും ശിശുരോഗ വിഭാഗവുമായി ബന്ധപ്പെട്ട എല്ലാ ബുക്കിംഗ് സർവീസുകളും വാർഡ്, ICU, operation theatre, അത്യാഹിത വിഭാഗം, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ എന്നിവയും കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ സജ്ജമാണ്. കാരിത്താസ് മാതാ ഹോസ്പിറ്റലിന്റെ ശിശുരോഗ വിഭാഗത്തിന്റെ പ്രവർത്തനോദ്ഘാടനം ബാലതാരം ദേവനന്ദ നിർവഹിച്ചു.
ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഭയങ്കര ഒരു ഡൾ, ഗ്ലൂമി മൂഡാണ്. ഏത് ഹോസ്പിറ്റലിൽ പോയാലും എല്ലായിടത്തും ഒരേ ടൈപ്പാണ്. നമുക്ക് ഒത്തിരി ഡെസ്പായിട്ട്, ഇപ്പോൾ നമ്മൾ ഡെസ്പായിട്ട് തന്നെയായിരിക്കും ഹോസ്പിറ്റലിൽ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ അതിനെക്കാട്ടും ഡെസ്പാകുന്നൊരു മൂഡായിരിക്കും ഉണ്ടാകുന്നത്. ഇവിടെ ഭയങ്കര നല്ലൊരു എനർജറ്റിക് മൂഡാണ് ഞാൻ കണ്ടത്. കാരണം കുട്ടികൾക്ക് കളിക്കാൻ ഒരു പ്ലേ ഗ്രൗണ്ട്, അതുപോലെ തന്നെ ഇത്രയും ആക്റ്റീവായ കുറേ സിസ്റ്റർമാരും ഡോക്ടർമാരും. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്നെ പോലുള്ള കൂട്ടുകാർക്ക് സത്യത്തിൽ ഒത്തിരി സന്തോഷമായിരിക്കും കിട്ടുന്നത്. കാരണം സാധാരണ ഇപ്പോൾ നമുക്കൊരു പനി വന്ന് പോവുകയാണെങ്കിൽ, അയ്യോ ഇനി പനിയായി, എനിക്ക് വയ്യ, അങ്ങനത്തെ ഒരു മൂഡിൽ ചെല്ലുമ്പോൾ ഇത്രയൊരു എനർജറ്റിക് ഒരു എൻവയൺമെൻറ്റിലേക്ക് ചെല്ലുമ്പോൾ പകുതി നമ്മുടെ പനി മാറുന്നതായിരിക്കും. കാരണം ഇത്രയും സ്മൈലിംഗ് ഫേസസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി സമാധാനമായിരിക്കും.
കാരിത്താസ് hospital director father doctor Binu Kunnath അധ്യക്ഷത വഹിച്ചു. അടുത്ത മാസം മുതൽ കാരിത്താസ് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തിന്റെ പ്രവർത്തനവും കാരിത്താസ് മാതാ ഹോസ്പിറ്റലിലേക്ക് മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അടുത്ത മാസം തന്നെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റും കൂടെ ഇങ്ങോട്ട് വരാനുണ്ട്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ കാരിത്താസ് മാതാ ഹോസ്പിറ്റൽ എല്ലാ സ്റ്റാഫുകളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ബഹുമാനപ്പെട്ട റോയിച്ചൻ തുടങ്ങി ജോഷി മുതൽ അരുൺ മുതൽ ഡോക്ടേഴ്സ്, നേഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റിലെ നഴ്സിംഗ് സൂപ്രണ്ടന്റ് മുതൽ സൂപ്പർവൈസർ ഇൻചാർജ് മുതൽ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ് മുതൽ എല്ലാ സ്റ്റാഫ്, കാരിത്താസീസ് എല്ലാവരും ഒക്കെ ഒറ്റ വാക്കിൽ കാരിത്താസീസ് എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഒറ്റക്കെട്ടായിട്ട് നമുക്ക് മുന്നേറണം. ഇവിടെ വരുന്ന രോഗികൾക്ക് നമ്മൾ ആശാകേന്ദ്രമായിട്ട് മാറണം. അവരുടെ മനസ്സിലേക്ക് നമ്മൾ നന്മകൾ വാരി വിതറണം. നല്ല ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതേസമയത്ത് നമ്മുടെ തായ്തണ്ടായ കാരിത്താസ് ആശുപത്രിയുടെ എല്ലാ അവിടെ നിന്ന് വന്ന എല്ലാ സ്റ്റാഫുകളെയും, കാരണം അറിയാം, ഈ ട്രാൻസിഷൻ എളുപ്പമായിരുന്നില്ല.
Caritas hospital joint director father Jinu Kavil, നഗരസഭാ കൗൺസിലർ അൻസു ജോസഫ്, ഡോക്ടർ സുനു ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. ശിശുദിനത്തോടനുബന്ധിച്ച് കാരിത്താസ് ആശുപത്രിയിൽ സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ദേവനന്ദ നിർവഹിച്ചു. Starvision news, Ettumanoor.